മന്നത്ത് പത്മനാഭൻ മനുഷ്യസേവനം നിതാന്ത ലക്ഷ്യമാക്കി പ്രവർത്തിച്ച നിസ്വാർത്ഥ കർമ്മയോഗി. മനുഷ്യസേവനം നിതാന്ത ലക്ഷ്യമാക്കി പ്രവർത്തിച്ച നിസ്വാർത്ഥ കർമ്മയോഗിയായിരുന്നു മന്നത്ത് പത്മനാഭൻ. സഹസ്രാബ്ദത്തിന്റെ പഴക്കവും പ്രാധാന്യവുമുള്ള കോട്ടയം ജില്ലയിലെ മനോഹരമായ ഒരു ഭൂപ്രദേശമായ ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിൽ 1878 ജനുവരി 2-ാം തീയതി മന്നത്ത് പത്മനാഭൻ ജനിച്ചു. അമ്മ പാർവതി അമ്മ. വാകത്താനത്ത് നീലമന ഇല്ലത്തെ ഈശ്വരൻ നമ്പൂതിരി എന്ന മലയാള ബ്രാഹ്മണനായിരുന്നു അച്ഛൻ. തോട്ടക്കാട് മാധവിയമ്മയാണ് മന്നത്തിന്റെ സഹധർമ്മിണി. മന്നത്ത് പത്മനാഭന്റെ സുദീർഘവും കർമ്മനിരതവുമായ ജീവിതത്തിന്റെ മുക്കാൽ പങ്കും സമുദായത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരുന്നു. വൈക്കം സത്യാഗ്രഹം, സ്റ്റേറ്റ് കോൺഗ്രസ് പ്രക്ഷോഭം, വിമോചന സമരം എന്നിവയ്ക്കെല്ലാം നേതൃത്വം വഹിച്ചു. ചങ്ങനാശ്ശേരിയിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം സ്കോളർഷിപ്പോടെ തിരുവനന്തപുരം ട്രെയിനിങ് കോളേജിൽ ചേർന്നു. പിന്നീട് 16-ാം വയസ്സിൽ 5 രൂപ ശമ്പളത്തിൽ കാഞ്ഞിരപ്പള്ളി സർക്കാർ സ്കൂളിൽ പ്രവൃത്തി പള്ളിക്കൂടത്തിൽ രണ്ടാം അധ്യാപകനായി നിയമനം ലഭിച്ചു. കുറച്ചുനാൾ വക്കീലായി പ്രാക്ടീസ് ചെയ്തു. പിന്നീട് സാമൂഹിക പ്രവർത്തനങ്ങളിൽ മാത്രമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കർമ്മപഥത്തിലിറങ്ങി. ലോകപ്രസിദ്ധമായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി സന്ദർശിക്കാനുള്ള അവസരവും അദ്ദേഹത്തിന് ലബ്ധമായി. ഡോളൻ കോളേജിൽ വെച്ച് ഹൃദ്യമായ സ്വീകരണവും ലഭിച്ചു. സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ശുദ്ധമായ നാടൻ മലയാളത്തിൽ മന്നം പ്രസംഗിച്ചു. NSSന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനം ചങ്ങനാശ്ശേരിക്കടുത്ത് കറുകച്ചാലിലെ ഒരു സ്കൂളായിരുന്നു. അതിന്റെ പണി പൂർത്തിയാക്കാൻ താൻ അനുഭവിച്ച കഷ്ടതകളെക്കുറിച്ച് എന്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള NSSന്റെ വൈക്കം സത്യാഗ്രഹത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. വൈക്കത്തെ ഈ പ്രശ്നത്തിൽ മഹാത്മാഗാന്ധി തന്നെ ഇടപെട്ടു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു സവർണ ജാഥ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നയിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ ജാഥാംഗങ്ങളെയും സവർണ ജാഥയെയും അനുഗ്രഹിച്ചു. 6 പതിറ്റാണ്ട് നീണ്ട അർത്ഥപൂർണമായ പൊതുപ്രവർത്തനത്തിനുള്ള അംഗീകാരമായി 1966 റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രം അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരം പ്രഖ്യാപിച്ചു. 1959 വിമോചന സമരത്തിന് നേതൃത്വം നൽകിയിരുന്ന അദ്ദേഹം പ്രഥമ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ താഴെയിറക്കുന്നതിന് നേതൃത്വം നൽകി. ഭാരതകേസരി എന്ന അപരനാമത്തിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. പ്രഭാഷണകലയുടെ തമ്പുരാനായിരുന്നു മന്നത്ത് പത്മനാഭൻ. ഹാസ്യത്തിന്റെ മുനയുള്ള മർമ്മഭേദിയായ പ്രയോഗങ്ങൾ കൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്തു. തന്റെ ദേവനും ദേവിയും നായർ സൊസൈറ്റിയാണെന്ന് വിശ്വസിച്ചിരുന്ന സമുദായ ആചാര്യൻ 1970 ഫെബ്രുവരി 25-ന് 93-ാം വയസ്സിലാണ് കഥാവശേഷനായത്. 1948 രാജ്ഘട്ടിൽ നടന്ന മഹാത്മാഗാന്ധിയുടെ അന്ത്യയാത്രയ്ക്ക് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ വിലാപയാത്രകളിൽ ഒന്നായിരുന്നു മന്നത്തിന്റേത്. എല്ലാം സമുദായത്തിന് സമർപ്പിച്ച ആ കർമ്മയോഗി ഉപയോഗിച്ചിരുന്ന ഊന്നുവടിയും കണ്ണടയും ചെരുപ്പും ചങ്ങനാശ്ശേരിയിലെ മന്നം മ്യൂസിയത്തിൽ ഇന്നുമുണ്ട്. അവ മാത്രമായിരുന്നു ആ ചരിത്ര പുരുഷന്റെ സ്വകാര്യ സമ്പാദ്യവും. 1408-ാമത് മന്നം ജയന്തി വിപുലമായാണ് ഈ വർഷം ആഘോഷിച്ചത്. കേരളീയ സമൂഹത്തിന് ദിശാബോധവും ചൈതന്യവും പകർന്നു തന്ന, കേരളത്തിലെ ഒരു പ്രബല സമുദായത്തെ കൈപ്പിടിച്ചുയർത്തി മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന ധീരനായ ഒരു കർമ്മയോഗിയായിരുന്നു ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ.